നേരെ നിന്നോണം. ഓടണ്ട, നിന്റെ മുഖം കാണിച്ചിട്ടില്ല. അതല്ലേ നിങ്ങളോട് വേഗം തീർക്കെന്ന് പറഞ്ഞാൽ അടുത്തേന് ഞാൻ കൂടാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അടുത്തേന് ഞാൻ പോകും. കഴിഞ്ഞിട്ട് വരാനാ, വീട്ടിൽ കഴിഞ്ഞിട്ട് വരാനാ.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതാണ് കേട്ടോ, കൊട്ടടക്ക പൊളിക്കലാണ്. മഴ കാരണമാണെന്ന് തോന്നുന്നു ഒരുപാട് നാശമായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പുഴു കുത്തി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കൂടെയുള്ളവരെ എല്ലാവരെയും നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. മിക്ക വീഡിയോയിലും അവർ തന്നെയാണ് ഉണ്ടാവാറ്. സത്യം പറഞ്ഞാൽ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, ഫുൾ പുഴു കുത്തിയതുകൊണ്ട് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. എന്നാലും ചെയ്യേണ്ട പണി നമുക്ക് ചെയ്യണ്ടേ. വെറുതെ ഇരിക്കുന്നതിന് നല്ലതല്ലേ. നമ്മൾ എന്തെങ്കിലും ഒരു പണി എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ടെൻഷനും എല്ലാ പണിയും തീരും, ടെൻഷനും തീരും അല്ലേ. ഇങ്ങനെ എല്ലാവരും കൂടി നമ്മളെ പണിയൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. നാട്ടുവിശേഷമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീരുന്നതൊന്നും അറിയില്ല. പിന്നെ ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ വന്നിരുന്നേ. അപ്പോഴേക്കും ഒരു പകുതി ചാക്കൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ 8:30-ക്ക് വന്നതാണ്, ഞാൻ ഒരു 10 മണിക്കാണ് ഇറങ്ങിയത്. മക്കളെയൊക്കെ കൊണ്ടുവിട്ട് വന്നതിന് ശേഷം കേട്ടോ ഞാനിവിടെ തുടങ്ങിയത്. പിന്നെ അവർ 5 മണി വരെ പണിയുണ്ടാവും. ഞാനൊരു 3:30 കഴിഞ്ഞ, 3:30 അല്ല 3 മണി വരെ ഉണ്ടാവുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മക്കളെ കൂട്ടാനാവും. പിന്നെ വീട്ടിലെ പണിയൊക്കെ തുടങ്ങണം. അതുകൊണ്ട് ആ ടൈം വരെ എന്നെ കിട്ടുള്ളൂ കേട്ടോ. വൈകുന്നേരം എന്നത്തെയും പോലെ പഴം പിന്നെ എണ്ണയിൽ നെയ്യിലിട്ടൊന്ന് വാട്ടി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുപ്പിയൊക്കെ കാലിയായിട്ടുണ്ട്. ഇത് ഞാൻ സ്വന്തം ഉണ്ടാക്കുന്ന നെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു കുപ്പി തീർന്ന്, ഇനിയിപ്പോൾ രണ്ടാമത് ഉണ്ടാക്കണം. ഇവിടെ സൊസൈറ്റിയിൽ നമുക്ക് നല്ല പാല് കിട്ടും കേട്ടോ. അത് കുറേ ഒഴിച്ചായിട്ടാണ് ഞാൻ നെയ്യുണ്ടാക്കുന്നത്. മക്കൾ വന്നപ്പോഴേക്കും ഞാൻ വേഗം പഴമൊക്കെ പുഴുങ്ങി അവർക്ക് റോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്കുള്ളത് വേറെ പുഴുങ്ങണം. അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ നമ്മുടെ പുൽച്ചാടിയില്ലേ, അത് വന്ന് എൻ്റെ കയ്യിലിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ മക്കൾ പേടിച്ചിട്ട് അകത്തേക്ക് ഓടിപ്പോയി. ഏട്ടനാണെങ്കിൽ അമ്പലത്തിൽ പോകാനുള്ള തിരക്കിലാണ് കേട്ടോ.
ഇത് കണ്ടിട്ട് പേടിച്ചിട്ടാണ് ഓടുന്നത്.
ഏത് ബുക്കത്തേടെ കുറച്ച്
പഴയ ബുക്കത്തെ.
അമ്മ, ഇതെന്തുവാ സാധനം?
കേറ്റിവിട്, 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 അങ്ങ് പോട്ടെ.
അതെന്താ അമ്മ?
ഇതെന്താന്നോ?
അടയ്ക്ക. അടയ്ക്ക.
അടക്ക.
നിങ്ങളുടെ മുഖമൊന്നും കാണുന്നില്ല. ഇല്ല.
എന്നാ നോക്കി നോക്ക്, മരവണ്ണൻ എങ്ങനെയാ പൊളിക്കുന്നത് നോക്ക്.
അമ്മ, ഞാനിനി പോയി പോയി വീഴും കേട്ടോ.
അവിടെ നിന്നാ മതി.
ആരുടെ മുഖവും കാണുന്നില്ല ഇല്ലേ?
അല്ല, മരവണ്ണനെയല്ല ഞാൻ പറഞ്ഞത്.
ഇതാ, ഇതാ, ഇത് പൊളിക്ക്. ഇതാ ഇവിടെ തക്കുടു. അത് കഷ്ടപ്പെട്ടു.
എനിക്ക് തന്നു.
അത് കുരു എടുക്ക്.
എനിക്ക് പറ്റുന്നില്ല, അവിടെ ഒട്ടി പിടിച്ചു പോയി.
ഇങ്ങനെ പൊളിച്ചു.
അത് പറ്റില്ലെങ്കിൽ വിട്. കൈ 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 കൈ.
രാവിലെ തക്കുടുവിൻ്റെ കൂടെ കുറച്ച് നേരം അടക്ക പൊളിക്കാൻ കൂടിയത് കേട്ടോ. അവൾക്ക് എങ്ങനെയാണ് പൊളിക്കുന്നതെന്ന് അറിയാനൊരു ഭയങ്കര ഒരു ആകാംക്ഷ. നൈനുവിന് പിന്നെ അതിന് കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. എൻ്റെ പണിയൊന്നും കഴിയാത്തതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എണീച്ച് പോയി കേട്ടോ. അപ്പോഴേക്കും ബാക്കിയുള്ളവർ വന്നു. മരവണ്ണന് പിന്നെ അങ്ങനെ വലിയ പണിക്കൊന്നും സാധിക്കില്ല. മരവണ്ണൻ്റെ കാല് കണ്ട അറിയില്ല, കുറച്ച് വളവുണ്ട്. കുനിഞ്ഞിട്ടുള്ള പണിയൊന്നും മരവണ്ണന് സാധിക്കില്ല കേട്ടോ. ഇങ്ങനെ ഇരുന്നു കൊണ്ടുള്ള കുറച്ച് ചെറിയ ചെറിയ പണികളൊക്കെ എടുക്കുന്നതല്ലാണ്ട് വലിയ പണിയൊന്നും സാധിക്കില്ല. അപ്പോൾ വെറുതെ വീട്ടിലിരിക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ടാണ് മരവണ്ണൻ വന്നത്. അങ്ങനെ പണി പറഞ്ഞിട്ട് വന്നതല്ല കേട്ടോ. അത് കഴിഞ്ഞ് പറമ്പിലൊക്കെ ഒന്ന് ചുറ്റി അടിച്ച് വന്നേ. മക്കൾ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ ഒരു പണിക്ക് സമ്മതിക്കില്ല. മക്കൾ കുറേ ദിവസമായിട്ടോ പറയുന്നു പിന്നെ കോളിഫ്ലവർ ഫ്രൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചു, അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ചെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ്, ഒരുപാട് ചെറുതാക്കിയിട്ടില്ല, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് വെള്ളം വലിയാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് മാവ് റെഡിയാക്കാൻ വേണ്ടി ഇതാ കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കായപ്പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുത്തു. കുറച്ച് കട്ടിയിലാണ് ഞാൻ പിന്നെ മാവ് കലക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കോളിഫ്ലവർ വെള്ളമൊക്കെ വലിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എണ്ണ ചൂടാക്കി അതിലേക്ക് മാവ് മുക്കി ഓരോ ഇതളായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ പെട്ടെന്ന് വെന്തും കിട്ടും. പിന്നെ ഈ ഒട്ടിപ്പിടിക്കുന്ന പേടിയും വേണ്ടല്ലോ. അങ്ങനെയെല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് വേവിച്ചെടുത്തു കേട്ടോ. ഒരു എന്താ പറയുക, ഒരു സംഭവം മറന്നുപോയിട്ടോ, ഫോട്ടോസൊക്കെ എടുക്കാൻ വിട്ടുപോയി. ഉണ്ടാക്കിയപ്പോൾ തന്നെ മക്കളങ്ങ് എടുത്തുകൊണ്ട് പോയതുകൊണ്ട് അവർ കുറേ ദിവസം ആകാംക്ഷയോടെ അങ്ങനെ ഇരിക്കുകയല്ലേ. എപ്പോഴും വിചാരിക്കും ഉണ്ടാക്കി കൊടുക്കണമെന്ന്, പക്ഷേ ഒന്നിനിങ്ങനെ ഓരോരോ തിരക്ക് കാരണം മറന്നു പോവുകയാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയ ഉടനെ അവരെടുത്ത് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാനും വിട്ടുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.